നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അടുത്ത മണിക്കൂറുകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും നാളെയും കേരളത്തിലെ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് അലേർട്ടുകളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ജൂൺ മാസം പത്താം തീയതി കേരളത്തിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം തുടങ്ങിയ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ പതിനൊന്നിന് ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ടാം തീയതി ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ യെല്ലോ അലേർട്ടായിരിക്കും. വരും ദിവസങ്ങളിൽ ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ കോവിഡ് കേസുകൾ ആറായിരം കടന്നിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ എട്ട് മണി വരെയുള്ള കണക്കുകൾ അനുസരിച്ച് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തുവെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആറ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കർണാടക രണ്ട്, കേരളം മൂന്ന്, തമിഴ്നാട് ഒന്ന് എന്നിങ്ങനെയാണ് മരണനിരക്കുകൾ. ഓമിക്രോൺ വിഭാഗത്തിലെ ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായിട്ടുള്ള എൽ എഫ് സെവൻ ആണ് വ്യാപിക്കുന്നത്. ഭയപ്പെടേണ്ട വകഭേദമല്ലെങ്കിലും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ട ഗണത്തിലാണ് ലോകാരോഗ്യ സംഘടന ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചൈന ഉൾപ്പെടെയുള്ള ഏഷ്യയിലെ പല രാജ്യങ്ങളിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിന് പിന്നിലും ഈ വകഭേദങ്ങളാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യവകുപ്പും വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും പ്രായം കൂടിയവർ, നിയന്ത്രണമില്ലാത്ത പ്രമേഹം, അതോടൊപ്പം തന്നെ അമിത രക്തസമ്മർദ്ദം, ആസ്മ, അതുപോലെ സി ഒ പി ഡി പോലെയുള്ള ദീർഘകാല ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനിൽ തുക വർദ്ധിപ്പിക്കുമോ എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സർക്കാരിനോട് ഒരുപാട് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി. ഇതിൽ സർക്കാർ ഒരു ഔദ്യോഗികമായിട്ടുള്ള മറുപടി തന്നെ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇത്രയും തുക വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം സംസ്ഥാനത്ത് സാമ്പത്തിക ഭദ്രത നിലവിലില്ല. അതുകൊണ്ട് തന്നെ തുക പടിപടിയായിട്ട് ഉയർത്തുന്ന കാര്യമാണ് സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നത്. മാത്രമല്ല, നിലവിൽ ഇപ്പോഴുള്ള സർക്കാർ ഭരണകാലയളവ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പെൻഷൻ തുകയിൽ ഇനിയും വർധനവ് ഉണ്ടാകുന്നതാണ് എന്നൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ ഒക്കെ ആയിരിക്കും വർധനവ് ഉണ്ടാവുക.
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ് എന്നിങ്ങനെയൊക്കെ പടിപടിയായിട്ടായിരിക്കും തുക വർദ്ധിപ്പിക്കുക. കൂടുതൽ സാമ്പത്തിക വെല്ലുവിളി ഉണ്ടാവാത്ത രീതിയിൽ തന്നെ എല്ലാവർക്കും പ്രതിമാസം പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇനി പെൻഷൻ വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. ജൂൺ മാസത്തിലും ജൂലൈ മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലും, അങ്ങനെ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഇത് ചെയ്യാനായിട്ട് സമയമുള്ളത്. അതുകൊണ്ട് തന്നെ സമയവും സാഹചര്യവും നോക്കി എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിങ് ചെയ്യാനുള്ള സാവകാശമുണ്ട്. ഈ കാലയളവിൽ മസ്റ്ററിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതാണ്. എന്നാൽ പിന്നീട് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്കൊക്കെ ശേഷം, അതായത് സെപ്റ്റംബർ മാസം മുതലാണ് pension mustering ഒക്കെ ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾക്കുള്ള ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ റേഷൻ കടകൾ വഴിയുള്ള റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും മുൻഗണനേതര വിഭാഗങ്ങളാണെങ്കിൽ അവർക്ക് സബ്സിഡി നിരക്കിലുമുള്ള ആനുകൂല്യങ്ങളുടെ വിതരണമാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. സപ്ലൈകോ വഴിയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറാനായിട്ട് അർഹതയുള്ള എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നമ്മുടെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ രേഖകൾ, അതായത് കൃത്യസമയത്ത് അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളിലോ ജനസേവാ കേന്ദ്രങ്ങളിലോ ഒക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ രേഖകൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അറിയാനും അതിലേക്കുള്ള അപേക്ഷകൾ ഈ സമയത്ത് സമർപ്പിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സുവർണ അവസരം എല്ലാവരും പാഴാക്കാതിരിക്കുക. ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെയാണ് അപേക്ഷ വയ്ക്കാനായിട്ട് അവസരമുള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നു. കഴിഞ്ഞ ദിവസം കുത്തനെയുള്ള ഇടിവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായത്. പവനാകട്ടെ ഒറ്റ ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. വിവാഹ വിപണിയിലടക്കം തന്നെ ഉപഭോക്താക്കൾക്ക് സ്വർണ്ണവില കുറഞ്ഞത് ആശ്വാസമാണ്. വിപണിയിൽ ഇന്നലെ ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ജൂൺ തുടങ്ങിയതിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയോളമാണ് സ്വർണ്ണത്തിന് വർദ്ധിച്ചത്. കഴിഞ്ഞ ദിവസത്തെ വമ്പൻ ഇടിവ് വിവാഹ വിപണിക്ക് ഉണർവേകും. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.